السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3098. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് മരത്തിന് മുകളിൽ കയറുന്നതിനെ കുറിച്ചാണ്. മരത്തിന് മുകളിൽ കയറുമ്പോൾ ഔറത്ത് വെളിവാകുക, അല്ലെങ്കിൽ കാലിൻ്റെ മറ്റു ഭാഗങ്ങൾ വെളിവാകുക, മറ്റുള്ളവർ എന്തു പറയുന്നു, ഇതൊക്കെ പരാമർശിക്കുന്ന ഒരു ഹദീസ്. ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മുആവിയ റളിയല്ലാഹു തആല അൻഹു പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. ഖാല, അവിടുന്ന് പറഞ്ഞു, കാന ഇബ്നു മസ്ഊദിൻ റളിയല്ലാഹു അൻഹു അലാ ഷജറത്തിൻ. ഇബ്നു മസ്ഊദ്, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരു മരത്തിന്മേലായിരുന്നു, മരത്തിന്മേൽ കയറിയിരിക്കുകയായിരുന്നു. യജ്തനി ലഹും മിൻഹ, അതിൽ പറിച്ചെടുത്തുകൊണ്ട് ആ മരത്തിൻ്റെ മുകളിലിരിക്കുകയായിരുന്നു. ഫഹബ്ബത്തിൽ റീഹു, അപ്പോൾ കാറ്റടിച്ചു. കാറ്റടിച്ചപ്പോൾ വകശഫത് അൻ സാഖൈഹി, അദ്ദേഹത്തിൻ്റെ തണ്ടങ്കാല് വെളിവായി. തുണി പാറിയപ്പോൾ കാലിൻ്റെ മുകൾ ഭാഗം, അതായത് മുട്ടിൻ്റെ താഴ്ഭാഗം തന്നെ വെളിവായി. ഫളഹിക്കു, അപ്പോൾ തായിരിക്കുന്ന എല്ലാവരും ചിരിച്ചു. ഒന്നിൽ അദ്ദേഹത്തിൻ്റെ കാല് കണ്ടപ്പോൾ തടിയും വണ്ണവും ഇല്ലാത്ത അങ്ങനെ കണ്ടതുകൊണ്ടായിരിക്കാം ചിരിച്ചു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. എൻ്റെ നഫ്സ് ഏതൊരു റബ്ബിൻ്റെ ഖുദ്റത്തിലാണോ ആ അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ലഹുമാ അസ്ഖലു ഫിൽ മീസാനി മിൻ അഹദ് മിൻ ഉഹദ്, ആ രണ്ട് കാലുകൾ മീസാനിൽ, നാളെ ആഖിറത്തിൽ മീസാനിൽ തൂക്കുമ്പോൾ ഉഹദ് പർവ്വതത്തേക്കാൾ ഭാരമുള്ളതായിരിക്കും. നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ച കാലാണത്, നല്ലതിനു വേണ്ടി ഉപയോഗിച്ച കാലാണ്. മറ്റുള്ളവർക്ക് പഴം പറിച്ചു കൊടുക്കാൻ വേണ്ടി മരത്തിൽ കയറാൻ ആ കാല് ഉപയോഗിച്ചാൽ അതും പുണ്യമാണ്, അതിനും കൂലി കിട്ടും. ഏതൊരു നന്മയ്ക്ക് വേണ്ടി നമ്മുടെ ഏത് അവയവം ഉപയോഗിച്ചാലും അതിന് പുണ്യം കിട്ടും, പ്രതിഫലം കിട്ടും എന്നർത്ഥം. അള്ളാഹു താല അത്തരത്തിൽ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ, പരോപകാരിയാവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.